അങ്ങനെ ഡിഎംകെയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യം ഡിഎംകെയുടെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവും ഒരു മന്ത്രിയും ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് നേരെ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ് തമിഴ്നാട് മന്ത്രിയും ഡിഎംകെ നേതാവുമായിട്ടുള്ള ടി.എം. അൻപരശൻ. താൻ മന്ത്രിയല്ലായിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രിയെ വെട്ടി കഷ്ണങ്ങളാക്കുമായിരുന്നുവെന്നാണ് ടി.എം. അൻപരശന്റെ ഭീഷണി. ദേശീയതയെയും സനാതന ധർമ്മത്തെയുമൊക്കെ അവഹേളിച്ച് നേരത്തെ തന്നെ ഡിഎംകെ നേതാക്കൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിട്ടതാണ്. ഇപ്പോൾ ഇതാ പരസ്യമായി രാജ്യത്തിന്റെ ജനാധിപത്യപരമായി ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയുടെ നേരെ വധഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഞാൻ മന്ത്രിയല്ല എങ്കിൽ പീസ് പീസാക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ഉണ്ടായ ഈ വധഭീഷണിക്ക് ഡിഎംകെയും അൻപരശനും വലിയ വില തന്നെ നൽകേണ്ടി വരും. എത്രയോ പ്രധാനമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, എന്നാൽ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയും നമ്മൾ കണ്ടിട്ടില്ല. ഡിഎംകെയെ ഇല്ലാതാക്കുമെന്നോ? അത് സാധ്യമാണോ? ഒരു കാര്യം ഞാൻ പറയാം, ഡിഎംകെ ഒരു സാധാരണ പാർട്ടിയല്ല, ഒരുപാട് പേരുടെ ത്യാഗം കൊണ്ട് വളർത്തിയെടുത്ത പാർട്ടിയാണ്, രക്തം ചീന്തി വളർത്തിയ പാർട്ടിയാണ്. ഡിഎംകെയെ ഇല്ലാതാക്കുമെന്ന് ആരെല്ലാം പറഞ്ഞിട്ടുണ്ടോ അവർ ഇല്ലാതായിട്ടേയുള്ളൂ. എവിടെ വേണമെങ്കിലും പോയി നോക്കിക്കോളൂ. മന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ശാന്തനായിരിക്കുന്നത്, ഇല്ലെങ്കിൽ വെട്ടി കഷ്ണങ്ങളാക്കിയേനെ എന്നായിരുന്നു മന്ത്രി ടി.എം. അൻപരശന്റെ ഭീഷണി. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന്റെ 71-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ചെന്നൈയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയാണ് വളരെ ഗൗരവമുള്ള പരാമർശങ്ങൾ അൻപരശന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പ്രധാനമന്ത്രിക്ക് നേരെ വധഭീഷണി മുഴക്കിയ ടി.എം. അൻപരശന് ശക്തമായ മറുപടി തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ അണ്ണാമലൈ നൽകുകയും ചെയ്തു. മോദിയെ കൈവയ്ക്കുമെന്നോ? പറ്റുമെങ്കിൽ അൻപരശൻ എന്റെ മേലെങ്കിലും കൈവച്ച് നോക്ക്. അൻപരശനെ നേരിടാൻ ബിജെപിയുടെ ഒരു ജില്ലാ നേതാവ് പോലും മതിയാകുമെന്നാണ് അണ്ണാമലയുടെ മാസ് മറുപടി. അയാൾ ഞങ്ങളുടെ മേലൊന്ന് കൈവച്ച് നോക്കട്ടെ എന്നും അണ്ണാമലൈ പറഞ്ഞു. എന്നാൽ ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. പാർട്ടി തലത്തിലുള്ള ഒരു പ്രതികരണം എന്നതിനപ്പുറം നിയമപരമായ ഒരുപാട് പ്രശ്നങ്ങളെ അൻപരശന് നേരിടേണ്ടി വരും. പരസ്യമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് നേരെ വധഭീഷണി മുഴക്കിയ അൻപരശനു നേരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. രാജ്യത്തെ ഏജൻസികളടക്കം ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഡിഎംകെ പോലെ ഒരു വർഗീയ പാർട്ടി ഇന്ത്യയുടെ ഐക്യത്തിനായി പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ വളരെ മോശം പരാമർശങ്ങൾ നടത്തുന്നത് അനുവദിച്ചു കൊടുക്കാവുന്ന ഒന്നല്ല. ഡിഎംകെ രാജ്യം കണ്ട ഏറ്റവും വലിയ വർഗീയ പാർട്ടിയാണ്. ദ്രാവിഡ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ വേർതിരിക്കുന്ന, തമിഴ് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ദേശീയ സ്വത്വബോധത്തെ എക്കാലവും തകർക്കാൻ ശ്രമിക്കുന്ന ഡിഎംകെ ഏത് രക്തത്തിൽ നിന്നുണ്ടായ പാർട്ടിയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അൻപരശൻ പറയുന്നത് ആരൊക്കെയോ രക്തം കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാണെന്നാണ്. സ്വാഭാവികമായും ബ്ലഡ് ബാങ്കിൽ രക്തം കൊടുത്തിട്ടുണ്ടാകാം, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഡിഎംകെ എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സാഹോദര്യത്തിനും അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ ഒത്തൊരുമിച്ചുള്ള തുടർന്നുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിനും ഒരു തടസ്സം തന്നെയാണ്. ദ്രാവിഡ രാഷ്ട്രീയവും അതുപോലെ തമിഴ് രാഷ്ട്രീയവും രാജ്യത്തിന്റെ സ്വത്വബോധത്തിനും ദേശീയതയ്ക്കും ഐക്യത്തിനും എന്നും തടസ്സം തന്നെയാണ്. വിവിധ ഭാഷയും മതവും ജാതിയും സംസ്കാരവും ഒക്കെ ഉള്ളതാണ് നമ്മുടെ രാജ്യം. പക്ഷെ അതൊക്കെ ഉയർത്തിപ്പിടിച്ച് ഒന്ന് നല്ലതാണ് മറ്റത് മോശമാണ് എന്ന് പറയുക, ഞങ്ങൾക്ക് സ്വന്തമായി രാജ്യം വേണമെന്ന് പറയുക, തമിഴാണ് മികച്ചത് എന്ന് പറയുക, അതൊക്കെ വളരെ മോശമാണ്. ഓരോ ഭാഷയ്ക്കും സംസ്കാരത്തിനും അതിൻ്റെതായ മൂല്യങ്ങളുണ്ട്, പ്രത്യേകതകളുണ്ട്, പാരമ്പര്യമുണ്ട്, ചരിത്രമുണ്ട്. ഒന്നൊന്നിനേക്കാളും മികച്ചതാണെന്നും പറയണ്ട, മോശമാണെന്നും പറയണ്ട. എല്ലാം ഒന്നിച്ചു ചേർന്ന് പരസ്പരം സഹകരിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. അത്തരത്തിൽ ഐക്യത്തോടെ ഒരൊറ്റ ഇന്ത്യയായി മുന്നോട്ട് പോകാനുള്ള രാജ്യത്തിന്റെ പ്രയാണത്തിൽ എന്നും ഡിഎംകെ എന്ന വർഗീയ പാർട്ടി ഒരു തടസ്സം മാത്രമായിട്ടാണ് നിന്നിട്ടുള്ളത്. ആ പാർട്ടിയുടെ നേതാവാണ് ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് നേരെ കൊലവിളി മുഴക്കിയിരിക്കുന്നത്, വധഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇത് ഗൗരവമായി കണ്ട് അയാൾക്കെതിരെ നടപടികൾ സ്വീകരിക്കേണ്ടതുമാണ്.